നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി തർക്കം കോടതിയിൽ. നയൻതാരയ്ക്കെതിരെ ധനുഷ് ഹൈക്കോടതിയിൽ സിവിൽ അന്യായം ഫയൽ ചെയ്തു. നയൻതാര പകർപ്പവകാശം ലംഘിച്ചെന്നാണ് ധനുഷ് കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നത്. ധനുഷിന്റെ ഹർജി ഫയൽ സ്വീകരിച്ചു. ബിയോണ്ട് the fairy tale എന്ന ഡോക്യുമെന്ററിക്കായി നാനും റൗഡിതാൻ എന്ന ചിത്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഉപയോഗിക്കുന്നതിന് എൻഒസി നൽകാത്തതിനെക്കുറിച്ച് ധനുഷിനെ അഭിസംബോധന ചെയ്ത് തുറന്ന കത്ത് പങ്കുവച്ച് നയൻതാര രംഗത്തെത്തിയതോടെയാണ് കോളിവുഡിൽ വിവാദം ആളിക്കത്തിയത്. പിന്നീട് ചിത്രത്തിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നെറ്റ്ഫ്ലിക്സിൽ ഡോക്യുമെന്ററി റിലീസ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ധനുഷ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. നവംബർ പതിനെട്ടിനായിരുന്നു നയൻതാര വിഘ്നേഷ് ദമ്പതികളുടെ ബിയോണ്ട് the fairy tale എന്ന പേരിലുള്ള ഡോക്യുമെന്ററി വീഡിയോ നെറ്റ്ഫ്ലിക്സ് പുറത്തുവിട്ടത്. ഗൗതം വാസുദേവ് മേനോൻ ആയിരുന്നു ഡോക്യുമെന്ററി സംവിധാനം ചെയ്തത്. സിനിമാ താരം, ലേഡി സൂപ്പർസ്റ്റാർ, മകൾ, സഹോദരി, ജീവിത പങ്കാളി, അമ്മ, സുഹൃത്ത് എന്നിങ്ങനെയുള്ള നയൻതാരയുടെ ജീവിത വേഷങ്ങൾ വീഡിയോയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു വിഘ്നേഷ് ശിവനും നയൻതാരയും തമ്മിൽ വിവാഹിതരായത്. രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസായ നാനും റൗഡിതാൻ എന്ന ചിത്രത്തിലാണ് വിഘ്നേഷും നയൻസും ഒന്നിച്ചത്. ഇവിടെ വെച്ച് ഇരുവരും പ്രണയത്തിലാവുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒക്ടോബറിൽ വാടക ഗർഭധാരണത്തിലൂടെ ഉലകും ഉയിരും എന്നീ ഇരട്ടക്കുട്ടികൾ ദമ്പതികൾക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു.